നിങ്ങൾക്കിഷ്ടപ്പെടുന്നൊരു പുസ്തകം നിങ്ങൾക്ക് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ എഴുതുക. 2012 അൻവർ റഷീദിൻ്റെ വാട്സപ്പ് DP ആയിരുന്നു ഇത്. അൻവർ റഷീദിനോട് കഥ പറയാൻ നടന്നിരുന്ന അന്നത്തെ ഒരു തിരക്കഥാകൃത്ത്, വാണബി തിരക്കഥാകൃത്ത് ആ വാട്സപ്പ് DP കണ്ടതിൻ്റെ പിറകിലാണ് ആ മനുഷ്യന് സിനിമയോടുള്ള തിരക്കഥ എഴുത്തിലേക്കുള്ള ഒരു പ്രചോദനം ആരംഭിക്കുന്നത്. തിരക്കഥാരചന പിന്നീട് പുസ്തകരചനയായത് മാറിയതും വലിയ ചരിത്രമാണ്. കൂടെ ഇരിക്കുന്ന lajo jose bougainvillea എന്ന സിനിമയുടെ വിജയവും ആ സിനിമയെപ്പറ്റി സംസാരിക്കാനും. നമസ്കാരം.
Thank you.
അറിഞ്ഞോ അറിയാതെയോ അൻവർ റഷീദ് കാരണമായിട്ടുണ്ട് ഈ യാത്രയ്ക്ക് എന്നുള്ളത് എപ്പോഴെങ്കിലും
അതെങ്ങനെ അറിഞ്ഞു? ഞാനത് പണ്ട് എവിടെയോ പറഞ്ഞാണ് ഈ കാര്യം. അതെവിടെങ്കിലും മനസ്സിലായി?
അതറിയോ അൻവർ റഷീദിന്?
ഇല്ല ഇല്ല, അറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും പറഞ്ഞിട്ടില്ല ഈ കാര്യം. അന്ന് അൻവർ റഷീദിൻ്റെ ഫോൺ നമ്പർ എനിക്ക് എവിടെ നിന്നോ കിട്ടിയതാണ്. അത് ഞാൻ സേവ് ചെയ്ത് വെച്ചു. സേവ് ചെയ്ത് വെച്ചപ്പോഴാണ് DPയിൽ ഈ സാധനം ഇങ്ങനെ കാണുന്നത്. അന്ന് നമുക്ക് കഥ പറഞ്ഞ് നടക്കുന്നൊരു സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഓ ഇത് കൊള്ളാമല്ലോ, അപ്പോൾ കഥകൾ വെളിയിലാക്കണമെങ്കിൽ നോവലും വേണമെങ്കിൽ ആക്കാമല്ലോ എന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഈ സാധനം വരുന്നത്. അതാണ് ഫസ്റ്റ് കോട്ട് നമ്മൾ എഴുതുന്നത്. അങ്ങനെയാണ്.
ബോഗൻവില്ല അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സക്സസ്സിലേക്കൊക്കെ കടക്കുന്നു.
അതെ അതെ.
കഴിഞ്ഞ ദിവസം ഇട്ടൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടിരുന്നു, when destiny comes true എന്ന് പറഞ്ഞിട്ട് അമൽ സാറിനൊപ്പം നിൽക്കുന്നൊരു വലിയ ഫോട്ടോ, അപ്പോൾ കൂടെ കമ്പാനിയനും നിന്നുള്ളൊരു ഫോട്ടോ ഞാൻ കണ്ടിരുന്നു.
ആ ആ അതെ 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 അതെ.
അപ്പം ഞാൻ ചോദിക്കുന്ന ഈ ഡ്രീം എന്ന് പറയുന്ന ഒരു ഫോൾസ് ബിലീഫ് തരുന്നൊരു സുഖമുണ്ടല്ലോ, ഇതെന്തെങ്കിലും നടക്കും.
ഉം ഉം ഉം.
അത് അമൽ നീരത്തിലേക്ക് എപ്പോഴും പറയുന്നുണ്ട്, അമൽ നീരദിനുമായി സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു, അമൽ നീരദായിരുന്നു ഒരു ഡ്രീം ഫിലിം മേക്കേഴ്സിൽ ഒരാൾ എന്നൊക്കെ, അതിലല്ലെങ്കിൽ പ്രധാനി എന്നൊക്കെ.
അതെ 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 അതെ
എന്തായിരുന്നു അയാളിലേക്ക് മാത്രം അടുപ്പിച്ചത്? മാത്രമല്ല ഇപ്പോൾ ഈ പറഞ്ഞ ക്രൈമിലൊക്കെ തന്നെയും ഇപ്പോൾ RIPയിലേക്കൊക്കെ വരുമ്പോൾ അത് കോസി മിസ്റ്ററി ആയിരിക്കുന്നു, അതായത് ബ്ലഡ് ഷെഡ് മാക്സിമം കുറഞ്ഞിരിക്കുന്നു.
അതെ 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 അതെ
പറഞ്ഞാൽ ബ്ലഡ് ഷെഡ് ഇല്ല എന്നല്ല, എന്നാലും അമൽ നീരദിൻ്റെ ഒരു സ്വാഗും ആക്ഷനും കുറവായിരിക്കുമല്ലോ നിങ്ങളുടെ എഴുത്തിൽ.
അതെ അതെ.
എന്തിനാ അമൽ നീരത്തിന് അത്ര ഇഷ്ടപ്പെട്ടത്? നമുക്ക് മറ്റ് ക്രൈം എടുക്കുന്ന ഡയറക്ടേഴ്സും ഉണ്ടായിരുന്നല്ലോ.
അത് ബിഗ് ബി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അന്നേ വരെ കണ്ടിട്ടുള്ള കാഴ്ചകളെല്ലാം മാറ്റി മറിച്ചിട്ട് ബിഗ് ബി തന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മലയാളത്തിൽ ഇങ്ങനൊരു സാധനം, പുള്ളിക്കാരൻ ചെയ്യുന്ന കട്ട്സ്, പുള്ളിക്കാരൻ്റെ ഫ്രെയിമിങ്, ആംഗിൾസ്, ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ഭയങ്കര ഫാനായി. സാഗർ ഏലിയാസ് ജാക്കി ഇതുപോലൊക്കെ തന്നെയാണ് നമ്മൾ തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന സംവിധാനമായിട്ട് മാറി. അപ്പോൾ ഞാൻ ഒരു കഥ അങ്ങനെ ആദ്യം ആലോചിക്കും, 2010 ആദ്യം ആലോചിക്കുന്നത് തിരക്കഥ എഴുതാൻ അങ്ങ് തീരുമാനിച്ചു. ഞാൻ തീരുമാനിക്കുമായിരുന്നു തിരക്കഥ എഴുതാനായിട്ട്. എഴുതി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ഇത് സാധനം പറ്റിയ പണിയല്ലെന്ന്. പിന്നെ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി, ഇതെങ്ങനെ പഠിക്കും, തിരക്കഥ എങ്ങനെ പഠിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ തപ്പിയപ്പം തിരക്കഥയെക്കുറിച്ച് പുസ്തകങ്ങളുണ്ടെന്ന് മനസ്സിലായി. അന്ന് നമ്മുടെ ഇന്ത്യൻ ആമസോണിൽ ഈ സാധനം അവൈലബിൾ അല്ല.
ഓക്കെ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അമേരിക്കനുണ്ട്, ജസ്ബിൻ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഇത് അമേരിക്കൻ ആമസോണിൽ കിടപ്പുണ്ട് ഈ സാധനം, ഈ പുസ്തകം എനിക്കിത് കൊണ്ട് തരാമെന്ന് ചോദിച്ചപ്പോൾ അവൻ എനിക്ക് വാങ്ങിച്ചു കൊണ്ട് തന്നു. അങ്ങനെയാണ് ഞാൻ സിഡ് ഫീൽഡ് പഠിക്കുന്നത്, ബ്ലേക്ക് സ്നൈഡറിനെ കുറിച്ച് പഠിക്കുന്നത്, അങ്ങനെ ഇതെല്ലാം പഠിക്കുന്നത് അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ.
ജോൺ ട്രൂബിയൊക്കെ ഞാൻ വായിക്കുന്നതൊക്കെ അങ്ങനെയാണ്. അങ്ങനെയാണ് തിരക്കഥ എന്താണ് തിരക്കഥ എന്ന് ഞാൻ പഠിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ എഴുതിയൊരു ഫസ്റ്റ് തിരക്കഥ പൂർത്തിയായി 2012. അപ്പോൾ അതൊരു ഹൈ റേഞ്ചിൽ നടക്കുന്ന ഒരു മിസ്റ്റീരിയസ് ആയിട്ടൊരു മാൻ, അത് മമ്മൂക്ക ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അന്ന് പേരിട്ട സൈലൻസ് എന്നായിരുന്നു.
ആ പേരിൽ പക്ഷേ വേറെ സിനിമ ഇറങ്ങി, വേറെ കഥയാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല.
ആ ആ അത് ഹൈ റേഞ്ചിലാണ് നടക്കുന്നത്.
അത് ഹൈ റേഞ്ചിലാണ് നടക്കുന്നത്. ഒരു മിസ്റ്റീരിയസ് മാൻ ഹൈ റേഞ്ച് വരുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേന് എൻ്റെ മനസ്സിൽ വരുന്നത് മുഴുവൻ അമൽ നീരദ് ഫ്രെയിംസാണ് വരുന്നത്. അപ്പോൾ ഇത് എങ്ങനെ അമൽ സാറിൻ്റെ അടുത്ത് എത്തിക്കുമെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചത്.
ഓക്കെ ഓക്കെ.
പക്ഷേ വേറെ മാർഗ്ഗമൊന്നുമില്ല, അതങ്ങനെ ഇരുന്നിരുന്ന് പോകുമായിരുന്നു ആ സാധനം. അന്നോട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു സിനിമ അമൽ നീരദുമായിട്ട് ചെയ്യണം, മമ്മൂക്കയായിട്ട് ചെയ്യണം. ഈ രണ്ട് ആഗ്രഹങ്ങളാണ് എനിക്ക് സിനിമയിലുള്ളത്. അതിൽ ഒരെണ്ണം പൂർത്തീകരിച്ചു. അങ്ങനെയാണ് അമൽ നീരദിലേക്ക് വരുന്നത്.
മമ്മൂക്കയിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബിഗ് ബിയിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടൊരു കാര്യം, അതായത് ഒരു സമയത്ത് ഭയങ്കര ഗാങ്സ്റ്ററായിട്ടുണ്ടായിരുന്ന ഒരാൾ, അയാൾ സമാധാനപ്രിയനായിട്ട് വന്നിരിക്കുകയാണ്. അയാൾക്ക് വലിയൊരു ഭൂതകാല അവകാശപ്പെടാനുണ്ടെന്നൊക്കെ പറയുമെങ്കിലും അത് മൊത്തമായി നമ്മൾ വിശ്വസിച്ചിട്ടില്ല. മാത്രമല്ല എല്ലാവരും ഒരു ഫാമിലി മൂഡിലേക്ക് പോയൊരു സമയത്താണ് ബിലാൽ ഒരു പ്രധാനപ്പെട്ട ഡയലോഗ് പറയുന്നത്. അത് സാധാരണഗതിയിലത്തെ ഒരു മലയാള സിനിമയാണെങ്കിൽ രണ്ടുപേരും നിന്നുകൊണ്ടാണ് പറയുക. അപ്പോൾ ആ ഡയലോഗ് പറയുന്നത് 3 പടിക്കെട്ട് ഇറങ്ങി, അതായത് ഓൾറെഡി അയാളുടെ ജേണി ആരംഭിച്ചിരിക്കുന്നു ബിഗ് ബിയിൽ. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് കോളനി ആയാലും എവിടെ നിന്നാണെങ്കിലും ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും അവനെ പൊക്കിയിരിക്കുന്നു പറയുന്നത്. അതിന് ഇപ്പോൾ പണ്ടാണെങ്കിൽ അവിടെ ഒരു അച്ചടി ഭാഷയിലുള്ളൊരു മലയാളം പഞ്ച് ഡയലോഗ് വരികയും ചെയ്യുമായിരുന്നു, അങ്ങനെയായിരുന്നു.
അതെ അതെ അതെ, അങ്ങനെ ആയിരുന്നല്ലോ നമ്മൾ.
ഇത് കറക്റ്റ് കൊച്ചി സ്ലാങ്.
അതെ അതെ
അയാൾ എത്രത്തോളം ശക്തനാണ്, അയാൾക്ക് എത്ര ക്രൂരതയുടെ അറ്റം വരെ പോകാൻ പറ്റുന്ന അതിൽ കറക്റ്റായിട്ട് ഇതാണ്.
അതെ അതെ അതെ.
ബിഗ് ബിയിൽ ഏറ്റവും ഇഷ്ടമായ അങ്ങനെ ഒരു പ്ലോട്ട് പോയിന്റ് പറയാൻ പറ്റുമോ?
ബിഗ് ബിൽ എനിക്ക് ഇഷ്ടമായ പ്ലോട്ട് പോയിന്റ് ഇതാണ്. മമ്മൂക്കയെ കാണുമ്പോഴത്തേന് മേരി ടീച്ചർ ജനലടയ്ക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ആ ജേർണി.
മഴയത്ത്.
ബിലാലിൻ്റെ ഒരു വേറെ ജേർണി ആരംഭിക്കുന്ന അവിടാണ്.
ആ
എനിക്കതിലാണ് എന്നെ ഭയങ്കരമായിട്ട് ഇതാക്കിയത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് നമുക്ക് അവിടെ, അതെന്തായിരിക്കാം എന്നുള്ള കാര്യം ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കുന്നത്. സിനിമയിൽ പറയാതെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അവിടേക്കാണ് ഞാൻ ഹുക്കാവുന്നത്.
ഇപ്പം എഴുത്തിലേക്ക് വരുമ്പോഴേ ഇപ്പം ബാക്കിയുള്ള മിസ്റ്ററി എഴുതുന്ന ആളുകളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ വായിക്കുമ്പോഴൊക്കെ ഇപ്പോൾ അയാൾ നടക്കുന്നു, നടക്കുമ്പോൾ അയാളുടെ മുമ്പിൽ ഒരു കരിങ്കല്ല് കാണുന്നു, കരിങ്കല്ലിൻ്റെ അഗ്രഭാഗത്ത് ഒരു തുള്ളി രക്തമുണ്ട്. അതായത് നിങ്ങൾ ഞാൻ പറയുന്നത് കാണണം എന്നുള്ള ഒരു വാശിയുള്ള പോലെയാണ് അവർ എഴുതാറ്.
അതെ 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 അതെ
എന്നാൽ നിങ്ങൾക്കൊരു മിഡ് പാത്തുള്ള പോലെ തോന്നിയിട്ടുണ്ട് സാറിന്. അതായത് ആക്ച്വലി ഒരു പിക്ചർ തരേണ്ടതിനൊക്കെ നല്ല പിക്ചർ തരുന്നുണ്ട്. ഇപ്പോൾ ഹൈഡ്രാഞ്ചി പൂക്കൾ കൊണ്ട് മൊത്തമായി അലങ്കരിച്ച് കൊലപാതകത്തിനൊരു ആഘോഷം പോലെ നോക്കുന്ന ഒരു കൊലപാതകി, അങ്ങനത്തെ ഒരു മനുഷ്യൻ, അയാൾക്ക് എന്തുകൊണ്ടാണ് ഹൈഡ്രാഞ്ചി പൂക്കളോട് ഇഷ്ടം വരുന്ന ആ വിഷ്വൽ എന്തായിരുന്നു, അയാളുടെ അച്ഛനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഹൈഡ്രാഞ്ചിയിൽ പറയുന്നുണ്ട്. അവിടെ മാത്രമേ നല്ല വിഷ്വലി അത് പറയണുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ചിന്തിച്ചോളണം, അങ്ങനത്തെ ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ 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 അങ്ങനെയാണ്.
അതെന്താ അങ്ങനെ ചെയ്യാൻ കാര്യം?
നമ്മൾ കഥകൾ കാണുമ്പോഴും സിനിമകൾ, മീൻ കഥകൾ വായിക്കുമ്പോഴും സിനിമ കാണുമ്പോഴൊക്കെ എനിക്ക് സ്പൂൺ ഫീഡിങ് എനിക്കിഷ്ടമില്ല. ഞാൻ വിശ്വസിക്കുന്നത് എഴുത്തുകാരൻ എഴുതി തുടങ്ങണം, പക്ഷേ പൂർത്തിയാകുന്നത് കാഴ്ചക്കാരൻ്റെ മനസ്സിലാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ നോവൽസ് എടുത്ത് വായിച്ച് നോക്കിയാലും ചില കാര്യങ്ങൾ ഞാൻ പൂരിപ്പിക്കാതെ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ കഥ പൂർത്തിയാകുമെന്ന് വിശ്വസിച്ച് തന്നെയാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. എനിക്കങ്ങനെ വേണം. എനിക്ക് സ്പൂൺ ഫീഡിങ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഇത് ഇങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു, അതൊക്കെ പഴയ സാധനങ്ങളാണ്. പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ നിങ്ങളാണ് പൂർത്തീകരിക്കേണ്ട കഥ. അങ്ങനെ ഓർത്ത് തന്നെ എഴുതിയേക്കുന്ന സാധനങ്ങളാണത്.
അതുകൊണ്ടായിരിക്കും പിന്നീട് വായനക്കാർ നിർദ്ദേശിച്ച 2 ക്ലൈമാക്സ് കൂടി റൂത്തിന്റെ ലോകത്തിൽ എഴുതി ചേർത്തത്.
അതൊരു മാർക്കറ്റിംഗ് ആണ്, പുസ്തകം കൊണ്ട് വിറ്റുപോകാൻ ചെയ്ത പരിപാടിയാണ്.
അതിനുവേണ്ടി ചെയ്ത സമയം പരിപാടിയായിരുന്നു.
അത് രസമായി. amal neerad എന്നുള്ള മേക്കർ അദ്ദേഹം പറയുന്ന ചില കീവേഡുകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വലിയ ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വരി മറുപടികളൊക്കെ ഉണ്ട്. അത് രസമാണ് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ ബിഗ് ബിയുടെ ഒക്കെ മാഷപ്പുകൾ വരുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, തന്തയ്ക്ക് പിറന്നവന്മാരുടെ കഥ പറഞ്ഞിരുന്ന മലയാള സിനിമയിൽ കുറച്ച് അമ്മയ്ക്ക് പിറന്നവന്മാരുടെ കഥ പറയാം എന്നുള്ളത്.
അതെ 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 അതെ
അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന ഒരു ഏരിയ, എന്തിനാണ് മഴ എന്ന് പറയുമ്പോൾ കേരളത്തിൽ 10 മാസവും മഴയാണ്, എൻ്റെ സിനിമയിൽ ഒരു 3-4 സീനിൽ മഴ പെയ്താൽ എന്താണ് നിങ്ങൾക്ക് ഇത്ര കുഴപ്പമെന്ന് ചോദിക്കുന്നത്.
അതെ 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 അതെ
ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്, വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ, കുറുകിയ സംസാരങ്ങളാണ് കണ്ടിട്ടുള്ളത്.
അതെ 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 അതെ
ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അല്ലാതെയും ഒരുപാട് ഡിസ്കഷനുകൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല ഈ 1-2 വർഷ കാലയളവിൽ.
അതെ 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 അതെ.
amal neerad എന്നുള്ള മേക്കർ, അയാൾ എന്നുള്ളൊരു വിഷണറി, ഓർത്തിരിക്കുന്ന എന്തെങ്കിലും സംഭാഷണങ്ങളുണ്ടോ നമ്മളോട് ഇപ്പോൾ പറയാൻ പറ്റുന്നത്?
സംഭാഷണങ്ങളല്ല, ഞാൻ 2020 ഫെബ്രുവരി 29 അമൽ സാർ എന്നെ വിളിക്കുന്നത് 12:19.
നല്ല ഓർമ്മയാണല്ലോ.
ഞാൻ ഇപ്പോൾ പിന്നെ അതോ നമ്മൾ കൊതിച്ചിരുന്ന സാധനമല്ലേ, MG യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ വെച്ച് അന്നേരമാണ് വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഫോൺ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു അമൽ സാർ എന്ന് ഞാൻ വിളിച്ചു. ഉടനെ സാർ ഞെട്ടി എന്നോട് ചോദിച്ചു. അപ്പോൾ സാറ് ഹലോ വീണ്ടും വെച്ചു. അപ്പോൾ ഞാൻ വീണ്ടും അമൽ സാർ അല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു അതെ. എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലുണ്ട്. എന്നോട് കഥ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. പിന്നെ എങ്ങനെ ഫോൺ നമ്പർ കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെങ്കിലും സാറിനോടൊരു കഥ പറയണമെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങനെ സേവ് ചെയ്തിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ 2020 തൊട്ട് സിനിമ തുടങ്ങുന്നവരെ 3 വർഷം ഞാൻ എല്ലാ മാസവും അമൽ സാറിനെ കാണാൻ വരുന്നുണ്ട്. ഞാൻ സാറിനെ interview ചെയ്യുമായിരുന്നു.
ആ ഹാ ഹാ.
സാറിൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു, കുട്ടിക്കാലം എങ്ങനെയാണ്, ടീനേജ് എങ്ങനെയാണ്, സിനിമയോട് എങ്ങനെ ഇഷ്ടം വന്നത്, അപ്പോൾ സാറ് ഫോട്ടോഗ്രാഫി പഠിക്കാൻ പോയതും, സിനിമയ്ക്ക് പോകുമ്പോൾ തന്നെ അച്ഛൻ വഴക്ക് പറയുന്നതും, പരീക്ഷയുടെ തലേദിവസം പോയി സിനിമ കാണുന്നത്, അച്ഛൻ തിയേറ്ററിൻ്റെ വെളിയിൽ വെച്ച് കണ്ടുപിടിക്കുന്നതും, ഇതെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമൽ സാറിനെ പഠിക്കുമായിരുന്നു. അമൽ സാറിനെ എന്ന് പറഞ്ഞ സിനിമാക്കാരനെ പഠിക്കുമായിരുന്നു, മനുഷ്യനെ പഠിക്കുമായിരുന്നു. ഡയലോഗ്സായിട്ട് എനിക്കങ്ങനെ ഓർത്ത് പറയാനുണ്ട്. സാറ് എന്നെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുക ചെയ്തത്. നമ്മൾ കാണേണ്ട വിഷ്വൽസ്, സിനിമകൾ അങ്ങനെയൊക്കെ പറഞ്ഞു. സാറ് പറഞ്ഞു ഞാൻ വിക്ടോറിയ എന്ന് പറഞ്ഞ സിനിമ കണ്ടത്. സാറ് പറഞ്ഞു ആ സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ സാറിന് കരച്ചിൽ വന്നെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു ആ സിനിമയുടെ കഥ ഓർത്തിട്ടല്ല, സാറിന് എന്ന് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റും എന്നോർത്തിട്ട് കരഞ്ഞിട്ടാണെന്ന് പറഞ്ഞു.
ഗ്രേറ്റ്.
അപ്പം ഞാൻ വിക്ടോറിയ ഇരുന്ന് കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി സാറിൻ്റെ വിഷൻ എന്താണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് അമൽ സാർ എന്ന് പറഞ്ഞൊരു മനുഷ്യനെയും ഫിലിം മേക്കറിനെയായിരുന്നു ഞാൻ മനസ്സിലാക്കിയത്.